idukki വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിൽ വായ്പയുടെ പേരിൽ വൻ തട്ടിപ്പെന്ന് ബാങ്ക് സംരക്ഷണ സമിതി കൺവീനർ. നാൽപ്പത്തഞ്ച് കോടി രൂപ കോടി വായ്പ നൽകിയതിന്റെ മറവിലാണ് ക്രമക്കേട് നടത്തിയത്. ദേശാഭിമാനി പത്രത്തിന്റെ വരിസംഖ്യ കണ്ടെത്താനും ക്രമവിരുദ്ധ വായ്പകൾ നൽകിയെന്നും കൺവീനർ മാർട്ടിൻ അഗസ്റ്റിൻ ആരോപിച്ചു.
idukki ജില്ലാ ആസ്ഥാന മേഖലയ്ക്ക് ആശ്രയമാകേണ്ട വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിൽ ഇടപാടുകൾ സംബന്ധിച്ച് ഉന്നത അന്വേഷണം വേണമെന്നാണ് ബാങ്ക് സംരക്ഷണ സമിതി കൺവീനർ മാർട്ടിൻ അഗസ്റ്റിൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്.
വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിലെ ഇടപാടുകൾ സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് ബാങ്ക് സംരക്ഷണ സമിതി പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടുകയാണ്. ബാങ്ക് നിലവിൽ നാൽപ്പത്തഞ്ച് കോടിയോളം രൂപയുടെ വായ്പ നൽകിയിട്ടുണ്ട്. ഇത് തന്നെ ക്രമവിരുദ്ധമാണ്. സഹകരണ ചട്ടപ്രകാരം നിക്ഷേപത്തിന്റെ എൺപത് ശതമാനം മാത്രമേ വായ്പ നൽകാൻ കഴിയൂ. ഇത് മറികടന്നാണ് ലോൺ എടുത്തിരിക്കുന്നത്. ജെ എൽ ജി ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് ദേശാഭിമാനിയുടെ വാർഷിക വരിസംഖ്യ ചേർത്ത് ഒരു കോടി രൂപയാണ് ജെ എൽ ജി ഗ്രൂപ്പ് വഴി വാഴത്തോപ്പ് സർവീസ് ബാങ്ക് ലോണ് നൽകിയിരിക്കുന്നത്. തട്ടിക്കൂട്ട് ജെ എൽ ജികൾ രൂപീകരിച്ചുകൊണ്ട് ദേശാഭിമാനിയുടെ വാർഷിക വരിസംഖ്യ ചേർക്കുന്നതിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്.
ലാഭത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ബാങ്ക് കഴിഞ്ഞ പത്തു വർഷക്കാലങ്ങളായി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചെന്നും മാർട്ടിൻ പറഞ്ഞു. ദേശാഭിമാനി പത്രത്തിന്റെ വരിസംഖ്യ അടയ്ക്കുവാൻ ക്രമവിരുദ്ധമായി വായ്പയെടുത്തെന്നും ഇതുൾപ്പെടെ നാൽപ്പത്തി അഞ്ച് കോടിയുടെ വായ്പ സംബന്ധിച്ചാണ് അന്വേഷണം ആവശ്യപ്പെട്ടത്. Idukki vision news, Idukki.